റോമൻ പ്രവേശിയിൽ സിലീഷ്യയിൽ അല്ലെങ്കിൽ ഇന്നത്തെ തുർക്കി സ്ഥിതി ചെയ്യുന്ന തിരക്കേറിയ ടാർസിസ് നഗരത്തിലാണ് അപ്പോസ്തലനായ പൗലോസിന്റെ കഥ ആരംഭിക്കുന്നത്. AD 5 ജനിച്ച പൗലോസ് യഥാർത്ഥത്തിൽ ശൗൽ എന്ന് വിളിക്കപ്പെട്ടയാളാണ്. രക്തത്താൽ ഒരു യഹൂദനും നിയമത്താൽ ഒരു റോമൻ പൗരനുമായിരുന്നു. പരിശീലനം കൊണ്ടൊരു പരീശനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ബെന്യാമിൻ ഗോത്രത്തിൽ നിന്നുള്ളവരായിരുന്നു. മോശയുടെ ന്യായപ്രമാണം കർശനമായി പാലിക്കുന്നതിൽ വളർന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു. പൗലോസ് തന്നെ ഈ തൊഴിൽ സ്വീകരിക്കുമായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് റോമൻ പൗരത്വം ഉറപ്പാക്കാൻ ആവശ്യമായ പദവിയും ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിലും സംരക്ഷണത്തിലും നിർണായകമായൊരു പദവിയായിരുന്നു കണ്ടു തുടങ്ങിയത്. ചെറുപ്പം മുതലേ ശൗൽ യഹൂദ വിശ്വാസത്തുള്ള മിടുക്കും അഭിനിവേശവും പ്രകടിപ്പിച്ചു. ജെറുസലേമിലേക്ക് അയച്ചു. പരീശന്മാരുടെ ഏറ്റവും ആദരണീയനായ അധ്യാപകരാൽ ഒരാളായ ഷമാലിയലിന്റെ കീഴിൽ അദ്ദേഹം പഠിച്ചു. അവിടെ ശൗൽ തോറ, വാമൊഴി നിയമം, ജൂത പാരമ്പര്യങ്ങൾ എന്നിവയിൽ പ്രാവീണ്യം നേടാൻ പഠിച്ചു. എന്നാൽ അറിവിനേക്കാൾ ഉപരിയായി ശൗൽ തീഷ്ണതയുള്ളവനായിരുന്നു. ദൈവത്തിന്റെ നിയമത്തോടുള്ള ഉജ്ജ്വലമായ ഭക്തി അത് അദ്ദേഹത്തെ പാഷണ്ഡതയായി കരുതപ്പെടുന്ന ഏതിനും ഒരു കടുത്ത ശത്രുവാക്കി. ക്രൂശിക്കപ്പെട്ട നസ്രായൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റുവെന്ന് അവകാശപ്പെട്ടവർ യേശുവിന്റെ അനുയായികളുടെ വളർന്നുവരുന്ന വിഭാഗം അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ഗുരുതരമായ ഭീഷണിയായിരുന്നു. ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷമുള്ള വർഷങ്ങളിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിൽ പ്രധാന വ്യക്തിയായി ശൗൽ ഉയർന്നു വന്നു. ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷിയായ സ്തെഫാനോസിനെ കല്ലെറിയുന്ന സമയത്ത് അദ്ദേഹം സന്നിഹിതനായിരുന്നു. കൂടാതെ അദ്ദേഹം അവന്റെ വധശിക്ഷയെ അംഗീകരിച്ചു. വിശ്വാസികളെ അവരുടെ വീടുകളിൽ നിന്നും വലിച്ചിഴച്ച് അവരെ തടവിലാക്കി. ഈ ദൂഷണ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് ശൗൽ ആദിമസഭയെ തകർത്തു. ഈ ദൗത്യത്തിൽ പ്രചോദനായ ശൗൽ മഹാപുരോഹിതനിൽ നിന്നും ദമസ്കാസ്കിലേക്ക് പോകാനുള്ള കത്തുകൾ നേടി. അവിടെ ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് അധികാരം നൽകുകയും ചെയ്തു. എന്നാൽ ഈ വഴിയിലാണ് സ്വർഗം ഇടപെട്ടത്. ശൗൽ ദമസ്കാസ്കിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് സ്വർഗത്തിൽ നിന്നൊരു വലിയ വെളിച്ചം അവനെ വലയം ചെയ്തു. അവൻ നിലത്തു വീണു. അന്ധനായൊരു ശബ്ദം കേട്ടു, ശൗലേ, ശൗലേ, നീ എന്നെ എന്തിനാണ് പീഡിപ്പിക്കുന്നത്? അപ്പോൾ ശൗല് ചോദിക്കുകയാണ്, നീ ആരാണ് കർത്താവേ? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് ഉത്തരം കേട്ടു. ആ നിമിഷം ശൗൽ തനിക്കറിയാമെന്ന് കരുതിയതെല്ലാം തകർന്നു. ഒരു ദിവ്യവിളിയുടെ തുടക്കം. 3 ദിവസം അന്ധനായി കിടന്ന ശൗൽ ഉപവസിച്ചു കാത്തിരുന്നു. പിന്നീട് ദൈവം അനന്യാസ് എന്നൊരു ശിഷ്യനെ അയച്ചു. അവൻ അവന്റെ മേൽ കൈവച്ചു. ശൗലിന്റെ കണ്ണുകളിൽ നിന്നും ചെതുമ്പലുകൾ വീണു. അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ക്രിസ്തുവിലേക്ക് സ്നാനമേറ്റപ്പോൾ അവനിനിയൊരു പീഡകനല്ല, മറിച്ചൊരു പ്രസംഗകനായി ഉയർന്നു വന്നു. പിന്നീട് അവനൊരു പുതിയ പേര് സ്വീകരിച്ചു, പൗലോസ്. ഒരു പേരുമാറ്റത്തെ മാത്രമല്ല, സത്യത്തിന്റെയും ലക്ഷ്യത്തിന്റെയും പൂർണ്ണമായ പരിവർത്തനം കൂടിയായിരുന്നു ഇത്.
പൗലോസിന്റെ വിളി ദൈവികമായിരുന്നെങ്കിലും അവൻ ഉടനടി പ്രസിദ്ധിയിലേക്ക് ഉയർന്നില്ല. ദൈവത്തെ അന്വേഷിക്കാനും തിരുവെഴുത്തുകൾ പുതിയതായി പഠിക്കാനും തന്റെ സമൂലമായ മാറ്റം പ്രോസസ്സ് ചെയ്യാനും വേണ്ടി അദ്ദേഹം കുറച്ചു കാലത്തേക്ക് അറേബ്യയിലേക്ക് പിൻവാങ്ങി. ഈ നിശബ്ദ വർഷങ്ങൾ ആത്മീയ രൂപീകരണത്തിന്റെ ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹം ദമസ്കാസിലേക്ക് മടങ്ങി. പക്ഷെ പീഡനം അദ്ദേഹത്തെ പിന്തുടർന്നു. ഒരു നഗരമതിലൂടെ ഒരു കൊട്ടയിൽ താഴ്ത്തി അവൻ തന്റെ ജീവന് വേണ്ടി ഓടിപ്പോയി. അവന്റെ ശുശ്രൂഷയിലുടനീളം ആവർത്തിക്കുന്നൊരു മാതൃകയായിരുന്നു ഇത്. ഒടുവിൽ പൗലോസ് അപ്പസ്തലന്മാരെ കാണാൻ യെരൂശലേമിലേക്ക് പോയപ്പോൾ അവർ അവനെ ഭയപ്പെട്ടു. പ്രോത്സാഹനകനായി ബർണബാസ് മാത്രമാണ് അവന്റെ പരിവർത്തനത്തിന് ഉറപ്പു നൽകാൻ ധൈര്യപ്പെട്ടത്. പൗലോസിന്റെ ആദ്യകാല ശുശ്രൂഷ സംശയം നിറഞ്ഞതും അപകടങ്ങളും നിറഞ്ഞതായിരുന്നു. പക്ഷേ അവൻ ഒരിക്കലും പിന്തിരിഞ്ഞില്ല. അടുത്ത 3 പതിറ്റാണ്ടുകൾ റോമൻ സാമ്രാജ്യത്തിലുടനീളം സുവിശേഷം പ്രചരിച്ചുകൊണ്ട് പൗലോസ് ചെലവഴിച്ചു. ഏഷ്യ മൈനർ മുതൽ ഗ്രീസ് വരെയും ജെറുസലേം മുതൽ റോം വരെയും ബർണബാസിനൊപ്പവും പിന്നീട് ഷീലാസ്, തിമോത്തി, ലൂക്കോസ് മറ്റുള്ളവരുമായി പൗലോസ് 3 പ്രധാന മിഷണറി യാത്രകളും ഒരു തടവുകാരനായി 4ാമത്തെ യാത്രയും നടത്തി. അദ്ദേഹം സിനഗോഗുകളിലും ചന്തസ്ഥലങ്ങളിലും വീടുകളിലും കോടതികളിലും പ്രസംഗിച്ചു. ഏതൻസിലെ തത്വചിന്തകരുമായി അദ്ദേഹം ന്യായവാദം ചെയ്തു. എഫെസോസിൽ അത്ഭുതങ്ങൾ ചെയ്തു. ഫിലിപ്പി, കൊരിന്ത്യർ, തെസ്സലോനിക്ക, ഗലാത്തി എന്നിവിടങ്ങളിൽ പള്ളികൾ സ്ഥാപിച്ചു. കപ്പൽ ഛേദങ്ങൾ, അടിപിടികൾ, കലാപങ്ങൾ, കല്ലെറിയൽ എന്നിവ അദ്ദേഹം സഹിച്ചു. ലുസ്ത്രയിൽ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു മരിച്ചതായി കരുതി ഉപേക്ഷിച്ചു. പക്ഷേ അദ്ദേഹം എഴുന്നേറ്റു പ്രസംഗം തുടർന്നു. എല്ലാ നഗരങ്ങളിലും പൗലോസ് ഉണർവിനെയും കലാപത്തെയും നേരിട്ടു. ചിലർ വിശ്വസിച്ചു, മറ്റുള്ളവർ കലാപം നടത്തി. സുവിശേഷം വ്യാപിച്ചുകൊണ്ടേയിരുന്നു. എതിർപ്പും അങ്ങനെ തന്നെയായിരുന്നു. എന്നിരുന്നാലും എല്ലാ അപകടങ്ങളിലൂടെയും പൗലോസിന്റെ ധൈര്യം അചഞ്ചലമായി തുടർന്നു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ, സഭകൾക്കും വ്യക്തികൾക്കുമുള്ള കത്തുകൾ പുതിയ നിയമ ദൈവശാസ്ത്രത്തിന്റെ അടിത്തറയായി. റോമർ മുതൽ ഗലാത്യർ വരെയും ഫിലിപ്പിയർ മുതൽ തിമോത്തി വരെയും രക്ഷയുടെ ആഴം, കൃപയുടെ രഹസ്യം, സഭയുടെ ഐക്യം, ക്രിസ്തുവിന്റെ സ്വഭാവം, പുനരുത്ഥാന പ്രത്യാശ എന്നിവയെക്കുറിച്ച് പൗലോസ് പഠിപ്പിച്ചു. രക്ഷ വിശ്വാസത്തിലാണെന്നും പ്രവൃത്തികളല്ലെന്നും യഹൂദന്മാരും വിജാതീയരും ക്രിസ്തുവിൽ ഒന്നാണെന്നും വിശ്വാസികൾ പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്നും ക്രിസ്തീയ വിശ്വാസം ഒരു ഓട്ടം, യുദ്ധം, ആരാധന, ഒരു സാക്ഷിയാണെന്നും അദ്ദേഹം പഠിപ്പിച്ചു. പൗലോസിന്റെ വാക്കുകൾ ധീരമായിരുന്നു, എന്നാൽ വാത്സല്യം നിറഞ്ഞതായിരുന്നു. പക്ഷേ പലപ്പോഴും ചങ്ങലകളിൽ കിടന്നെഴുതി. പക്ഷേ സന്തോഷത്തെയും വിജയത്തെക്കുറിച്ച് സംസാരിച്ചു. കൊടുങ്കാറ്റുകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ആയിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. പൗലോസ് വെറുമൊരു സന്ദേശവാഹകനല്ല, മറിച്ച് അദ്ദേഹം പ്രസംഗിച്ച സുവിശേഷത്തിന്റെ മാതൃക വലുതായിരുന്നു. പൗലോസിന്റെ ധൈര്യം ഒടുവിൽ അദ്ദേഹത്തെ അറസ്റ്റിലേക്ക് നയിച്ചു. ജെറുസലേമിൽ ഒരു ജനക്കൂട്ടം അദ്ദേഹത്തെ പിടികൂടാൻ റോമൻ അധികാരികൾക്ക് കൈമാറി. ഒരു റോമൻ പൗരനെന്ന നിലയിൽ അദ്ദേഹം സീസറിന്റെ അടുക്കൽ അപ്പീൽ നൽകി കാവലിൽ റോമിലേക്ക് അയച്ചു. വഴിയിൽ മാൾട്ടയിൽ നിന്നും അദ്ദേഹത്തിന്റെ കപ്പൽ തകർന്നു. പക്ഷേ പൗലോസ് അതിജീവിച്ചു. ശുശ്രൂഷ തുടർന്നു. ദ്വീപുവാസികളെ സുഖപ്പെടുത്തി. റോമിൽ അദ്ദേഹം 2 വർഷം വീട്ടുതടങ്കിൽ താമസിച്ചു. സന്ദർശിച്ച എല്ലാവരോടും പ്രസംഗിച്ചു. കത്തുകൾ എഴുതാനും സഭകളെ ശക്തിപ്പെടുത്താനും അദ്ദേഹം സമയം ഉപയോഗിച്ചു.
പാരമ്പര്യമനുസരിച്ച് പൗലോസ് പിന്നീട് മോചിതനായി. അത് കഴിഞ്ഞ് പൗലോസ് സ്പെയിനിലേക്ക് യാത്ര ചെയ്തു. പിന്നീട് നീറോയുടെ പീഡനകാലത്ത് വീണ്ടും അറസ്റ്റിലായി. പൗലോസിന്റെ അവസാനത്തെ കത്ത് 2 തിമൊഥെയോസിന്റെ ലേഖനമാണ്. ഒരു വിടവാങ്ങലാണ്, ഭയത്താലല്ല, വിശ്വാസത്തിലാണ്. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഇനി മുതൽ നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. ഏകദേശം 67-ൽ നീറോ ചക്രവർത്തിയുടെ കീഴിൽ പൗലോസിനെ വധിച്ചു. പൗലോസിന്റെ ജീവിതം ചങ്ങലകളിൽ അവസാനിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പൈതൃകം എല്ലാ ചങ്ങലകളും തകർത്തു. സമ്പത്തോ സ്മാരകങ്ങളോ സൈന്യങ്ങളോ അല്ല, മറിച്ച് സാമ്രാജ്യങ്ങളെയും ഹൃദയങ്ങളെയും പരിവർത്തനം ചെയ്ത ഒരു സുവിശേഷമാണ് അദ്ദേഹം അവശേഷിപ്പിച്ചത്. തന്റെ എഴുത്തുകളിലൂടെയും സാക്ഷ്യത്തിലൂടെയും പൗലോസ് ജാതികളുടെ അപ്പസ്തലനായി. ഒരിക്കൽ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ച, പകരം അതിന്റെ ഏറ്റവും വലിയ നിർമ്മാതാക്കളിൽ ഒരാളായി മാറിയ ഒരു മനുഷ്യൻ. കൃപവിധികളെ മാറ്റിയെഴുതുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ കഥ. ദൈവത്തിന് കണ്ടെത്താൻ കഴിയാത്തത്ര വഴിതെറ്റിപ്പോയ ആരുമില്ല. ക്രിസ്തുവിന് സമർപ്പിച്ചൊരു ജീവിതം എത്ര തകർന്നാലും നിത്യമഹത്വത്തിന്റെ പാത്രമായി മാറുമെന്ന് ഇത് ചൂണ്ടിക്കാണിക്കുന്നു. ടാർസസിൽ നിന്ന് രക്തസാക്ഷിത്വം വരെയുള്ള പൗലോസിന്റെ യാത്ര ദൈവിക തടസ്സങ്ങളുടെയും നിരന്തരമായ ദൗത്യത്തിന്റെയും അചഞ്ചലമായ പ്രത്യാശയുടെയും ഒന്നായിരുന്നു.